എൻ്റെ തല എൻ്റെ ഫിഗർ എന്നൊക്കെയുള്ള കാഴ്ചപ്പാടാണല്ലോ സംഗതി.
ആ
അതെ അതെ.
പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അതെ അതെ.
ഞാൻ ഏതായാലും പൈസ ചിലവാക്കല്ലേ, അപ്പൊ ഞാൻ തന്നെ അഭിനയിച്ചോളാം.
പക്ഷെ ഈ സിനിമ യഥാർത്ഥ സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല.
ആണ്.
ലൈഫിൻ്റെ ചില റിസംബിൾസ് ഉണ്ടാവാം, പക്ഷേ യഥാർത്ഥ ഏതെങ്കിലും ജീവിത സംഭവങ്ങളോ സാഹചര്യങ്ങളോ ആയിട്ട് ഡയറക്റ്റ് ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നല്ല.
ഓക്കെ ഓക്കെ
ആ സിനിമയിൽ അദ്ദേഹം ഒന്ന് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ച ഒരാളാണ്. അന്ന് 1000 1500 രൂപ പ്രതിഫലം പെർ ഡേ വാങ്ങിയിരുന്ന ഒരാളാണ്.
ഓക്കെ ഓക്കെ.
ആ 2013 ആ കാലഘട്ടത്തിൽ നിന്ന് ഇന്നിപ്പോൾ അദ്ദേഹം അറിയാലോ, സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും തിരക്കുള്ള ഒരു നടനായി മാറി, കോടികൾ പ്രതിഫലമാകുന്ന ഒരാളായി മാറി.
2013-ലോ? ആ, പിന്നെ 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 യെസ് യെസ് യെസ്.
ആ കൈവരീനെ മുകളിൽ നിന്നും കണ്ട് ഇങ്ങനെ പൊന്താൻ നോക്കുന്നു, പൊന്താൻ നോക്കുന്നു. ഞാൻ പെട്ടെന്ന് പേടിച്ച് വിറച്ചുപോയി. ഇദ്ദേഹം ശ്രമിച്ച ആ അറ്റംപ്റ്റ് ചെയ്യാൻ, ഇദ്ദേഹത്തിന് കോൺഫിഡൻ്റ് ആണ് താഴോട്ട് വീഴൂല എന്നുള്ളത്.
ഓക്കെ. കാണുന്നവർക്ക് അത്ര വലിയ കോൺഫിഡൻസ്.
ഒരു ചെറിയൊരു സ്ലിപ്പ് പറ്റിക്കുകയാണെങ്കിൽ തിരുത്താൻ പറ്റത്തില്ല, തിരുത്താനേ പറ്റില്ല.
ഓ.
ഞാൻ ആ ഷോട്ട് എടുക്കുന്നു ഓടി വന്ന് പിടിച്ചു നിർത്തി. ഞാൻ വിറക്കിയായിരുന്നു സത്യം പറയാൻ, ശരിക്കും പേടിച്ചു പോയി. ഞാൻ വന്ന് പിടിച്ചു നിർത്തി. എനിക്ക് അങ്ങനെ ഒരു ഷോട്ട് എനിക്ക് വേണ്ട എന്ന് ഞാൻ അടം പിടിച്ച് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് ആ ഷോട്ട് പിന്നെ കട്ട് ഷോട്ടായിട്ട് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ആളഭിനയിച്ച നല്ലൊരു ഇഷ്ടപ്പെടുന്നു പറഞ്ഞല്ലോ. സോ ഒരു കണ്ടിട്ട് വാവ് എന്ന് തോന്നിയ എന്തെങ്കിലും മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ?
അല്ല, വാവ് എന്ന് തോന്നിയതല്ല, അയ്യോ എന്ന് തോന്നിപ്പോയൊരു മൂമെന്റ് ഉണ്ടായിട്ടുണ്ട്.
അതെന്താ? ഏറ്റവും പുതിയ വിശേഷം, jora kaiya thattunga എന്ന ഫിലിമിന്റെ വിശേഷവുമായിട്ട് എൻ്റെ കൂടെ ഡയറക്ടറും പ്രൊഡ്യൂസർക്കും ആക്ടറും ഉണ്ട് കൂടെ ഉണ്ട്. സോ നമുക്ക് വിശേഷം ചോദിക്കാം അല്ലേ? അപ്പോൾ jora kaiya thattunga.
ജോറാക്കി ചെയ്തിട്ട്.
അപ്പോൾ നേരത്തെ ഞാൻ നേരിട്ട് ഫസ്റ്റ് കണ്ടപ്പോൾ നമ്മൾ സംസാരിച്ചല്ലോ, അപ്പം ഭയങ്കര പച്ച മലയാളം സംസാരിക്കുന്നത്. ഓക്കെ, കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഫോണിൽ കോൾ വരുന്നത് ഭയങ്കര തമിഴായിട്ട്. അപ്പോൾ കൺഫ്യൂസ് ആയി, ശരിക്കും മലയാളിയാണോ തമിഴാണോ എന്താണ് സംഭവം?
ഞാൻ ബേസിക്കലി മലയാളിയാണ്, കോഴിക്കോടാണ്.
മലയാളിയാണ്, കോഴിക്കോടാണ്.
അതെ,
ഓക്കെ. അപ്പോൾ ഈ തമിഴിൻ്റെ ലാംഗ്വേജ് സംസാരമൊക്കെ എങ്ങനെയാണ് അതൊരു കണക്ഷൻ
അത് ബൈ പ്രാക്ടീസ്. നമ്മളെ ഒരു വെള്ളത്തിലോട്ട് എടുത്ത് ഒരു പെട്ടെന്നൊന്നും അറിയാത്ത ഒരാളെ നേരെ കുളത്തിലോട്ട് എടുത്തിട്ട് കഴിഞ്ഞാൽ ആളെങ്ങനെ പെരുമാറുമോ അങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വന്നാണ് തമിഴ്, അത്രയേ ഉള്ളൂ.
വന്നാണ്? ഓക്കെ. അപ്പോൾ നമുക്ക് വീണ്ടും ഫിലിമിലേക്ക് തുടങ്ങാം. അപ്പോൾ എങ്ങനെയായിരുന്നു ഒരു സ്റ്റോറി പോകുന്നത്? ഞാൻ ടീസർ കണ്ടിരുന്നു, ഒരു രക്ഷയില്ല. മറ്റേ നമ്മൾ നേരെ സംസാരിച്ചിരുന്നു അല്ലേ, ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ യെസ്.
trailer
അപ്പോൾ മാജിക് ഉണ്ടോ സംതിങ് ഉണ്ട് തോന്നുന്നു അല്ലേ, മാജിക്കിൻ്റെ സംഭവമൊക്കെ.
അതെ, ആ ചെറിയൊരു ഹൊറർ എലമെൻ്റ് ഉണ്ട്.
പിന്നെ ഹൊറർ തോന്നുന്നുണ്ടോ? ഹൊറർ എന്തെങ്കിലും ഉണ്ടോ? എല്ലാം കൂടുതലൊരു മിക്സിങ് ആണല്ലേ?
അതെ,
സോ എന്താണ് സ്റ്റോറിയെ കുറിച്ച് പറയാനുള്ളത്
ഒരു മജീഷ്യൻ്റെ സ്റ്റോറി. ഒരു സാധാരണക്കാരനായ, ഒരു വലിയ മജീഷ്യനാണ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പരിമിതികളൊക്കെ ഉള്ള സാധാരണക്കാരനായ ഒരു മജീഷ്യൻ. അദ്ദേഹം വലിയ സ്വപ്നങ്ങളാണ്, വലിയ മജീഷ്യനാണെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിന് വലിയ തടസ്സങ്ങൾ നേരിടുന്നു. അതുമാത്രമല്ല, അദ്ദേഹത്തിന് വളരെ അസ്വാഭാവികമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അങ്ങനെയുള്ള ആ അസാധാരണമായ പ്രശ്നങ്ങളെ അദ്ദേഹത്തിന് മറികടക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ, അതിജീവിക്കാൻ കഴിയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് സിനിമയുടെ കഥാതന്തു.
എന്നാണ് സിനിമ പറയുന്നത്? ഓക്കെ.
അതെ,
അപ്പോൾ നമ്മൾ പ്രൊഡ്യൂസർ കം ആക്ടറിലേക്ക് വരികയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ആ ഒരു പ്രൊഡ്യൂസറും പിന്നെ ആക്ടറും കൂടി ചെയ്യണ സമയത്തുള്ള ആ ഒരു
നല്ല എക്സ്പീരിയൻസ് ആണ്.
ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്തോ?
നല്ല സുഖം.
എന്നാലും ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അതിൽ ക്യാരക്ടർ എന്താ?
ചെറിയൊരു വില്ലത്തരം അല്ലേ,
ആ, ചെറിയ
ചെറിയൊരു വില്ലത്തരല്ല,
ചെറുതായിട്ട്.
വില്ലത്തിന്റെ ലുക്കൊക്കെ ഉണ്ട്.
നല്ലൊരു വില്ലത്തരമുള്ളൊരു ക്യാരക്ടറാണ്.
ആണ്. ക്യാരക്ടർ പേരെന്താ?
കരീം.
കരീം. ഒരു മുസ്ലിം ക്യാരക്ടറാണോ?
അതെ അതെ.
ഓ, ഓക്കെ ഓക്കെ. ആ, അപ്പൊ എങ്ങനെയാ ക്യാരക്ടറെ കുറിച്ച് പറയും.
ക്യാരക്ടർ പിന്നെ ഞാൻ ഡയറക്ടർ പറയണ മാതിരി ചെയ്തിക്കണ്. പിന്നെ ബാക്കി പ്രേക്ഷകർ വരൊക്കെയാണല്ലോ പറയേണ്ടത്.
എങ്ങനെയുണ്ട്? എന്താ ഒരു
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നെഗറ്റീവ് സംഭവമാണ്.
ആ, ചെറിയൊരു നെഗറ്റീവ് സംഭവമാണ്.
ഒരു അഭിനേതാവ് എന്ന് പറയുമ്പം പൊതുവെ പ്രൊഡ്യൂസർമാർ അഭിനേതാക്കളാവുമ്പോൾ പലപ്പോഴും നമ്മൾ മലയാള സിനിമയിലൊക്കെ പറഞ്ഞുള്ള അഴകിയ രാവണൻ പോലുള്ള സിനിമകളൊക്കെ ഓർമ്മ വരും.
എനിക്കൊന്ന് അതെ അതെ, മറ്റേ ഈ ബഡ്ജറ്റ്.
അപ്പോൾ അല്ല, അങ്ങനെയല്ല.
കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആക്ടർ ആയതല്ല.
അപ്പോൾ എല്ലാം സീനിയേട്ടൻ പറഞ്ഞ പോലെ എൻ്റെ തല എൻ്റെ ഫിഗർ
ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ അങ്ങോട്ടായിരുന്നു. അത് അതിനു വേണ്ടിയാണോ ചെയ്യുന്നത്?
ആ,
എന്നൊക്കെയുള്ള കാഴ്ചപ്പാടാണല്ലോ സംഗതി.
അതെ അതെ.
പക്ഷേ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അതെ അതെ അങ്ങനെ ഒന്നും ചിന്തിക്കാതെയാണ് അദ്ദേഹം വന്നിട്ടുള്ളത്.
ഞാൻ ഏതായാലും പൈസ ചിലവാക്കല്ലേ, അപ്പൊ ഞാൻ തന്നെ അഭിനയിച്ചോ.
അദ്ദേഹം നല്ലൊരു നെഗറ്റിവിറ്റി ഉള്ളൊരു ക്യാരക്ടറാണ് ചെയ്തത്.
പക്ഷെ ആള് പറഞ്ഞത് ചെറിയൊരു ക്യാരക്ടർ എന്നാ. അപ്പൊ ചെറിയൊരു ക്യാരക്ടറായി പോയേ, ആളെ കണ്ടിട്ട് വലിയ ക്യാരക്ടർ കൊടുക്കുന്നവർ തോന്നിയില്ലേ?
ഞാനൊരു എളിമ കാണിച്ചതാണ് അല്ലേ.
കണ്ടു കഴിഞ്ഞാ
അല്ല, അദ്ദേഹം നല്ലൊരു ക്യാരക്ടർ തന്നെയാണ് ചെയ്തത്. ആ ക്യാരക്ടർ പടത്തിൽ നല്ലൊരു പെർസെൻറ്റേജ് ഉണ്ട്. തുടക്കത്തിൻ്റെതായ ഒരു പരിമിതികളും ഇല്ലാതെ വളരെ വൃത്തിയായിട്ട് വളരെ സ്വാഭാവികമായ അഭിനയം അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതെ,
നമ്മുടെ ഈ ഒരു ഫിലിം വേൾഡ് വൈഡ് ഇറങ്ങുന്ന ഒരു ഫിലിമാണ്. അപ്പോൾ ശരിക്കും ഡബ് ചെയ്തിട്ടാണോ ഇറക്കുന്നത്, അതോ നമ്മുടെ സെയിം ലാംഗ്വേജിലാണോ ഇറക്കുന്നത്?
സ്ട്രെയിറ്റ് ലാംഗ്വേജ് തന്നെയാണ് ഇറങ്ങുന്നത്.
ഡബിഡ് ആകുമ്പോൾ കുറച്ചും കൂടി ആൾക്കാർ കാണുന്നത് എന്തുകൊണ്ട് അങ്ങനെ ഒരു
അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവാം അത്. പക്ഷേ തമിഴ് സിനിമകൾ പൊതുവെ കർണാടകയിലും കേരളത്തിലും ഒരു പരിധിവരെ ആന്ധ്രയിലൊക്കെ തമിഴ് സിനിമ സ്ട്രെയിറ്റ് ആയിട്ട് സ്വീകരിക്കപ്പെടുന്നുണ്ട്.
കേരളം
നമ്മളിപ്പോൾ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
നമ്മൾ വേൾഡ് വൈഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് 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 കോടികൾ ചെലവഴിച്ച സിനിമയൊന്നും അല്ലല്ലോ. ഞങ്ങളതൊരു ചെറിയ കൊച്ചു സിനിമയാണ് തമിഴ് സിനിമയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ.
ഓക്കെ അങ്ങനെ. പക്ഷെ ടീസറിൽ മലയാളത്തിൽ പേര് കണ്ടു, കൈ തട്ടുക എന്ന് പറഞ്ഞിട്ടൊരു സാധനം. ഞാൻ മനസ്സിലാക്കി ഡബ് ചെയ്ത മലയാളമാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ.
അല്ല, അത് മലയാളത്തിൽ നമ്മൾ പബ്ലിസിറ്റി ചെയ്യുമ്പോൾ
പോസ്റ്റർ.
പോസ്റ്റർ ഉണ്ട്.
പോസ്റ്റർ മലയാളത്തിൽ മലയാളീകരിക്കും, അതങ്ങനെ ഉണ്ടാവാറുണ്ട്.
Okay okay ഓക്കെ.
as it is തമിഴിൽ വരത്തില്ല.
പിന്നെ പൊതുവെ എങ്ങനെയാ, ഭയങ്കര സൈലന്റ് ആണോ? ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നൊരു ഇതാണോ?
ഇങ്ങനെ മനസ്സിലായില്ല.
പൊതുവെ സൈലന്റ് ക്യാരക്ടർ ആണോ അതോ എങ്ങനെയാ?
ആ, ആവശ്യത്തിന് സൈലന്റ് ആവും, ചിലപ്പോ വയലന്റ് ആവും.
ആവശ്യത്തിന് വയലന്റോ? അപ്പൊ റീസെന്റ് വയലന്റ് ആയ എന്തെങ്കിലും മൊമെന്റ്സ് ഓർമ്മയുണ്ടോ?
ഒക്കെ
അങ്ങനെയാണെങ്കിൽ ഫിലിമിലോ എന്തെങ്കിലുമൊക്കെ വയലന്റോ സൈലന്റോ എന്തെങ്കിലും പെട്ടെന്നൊന്നും കിട്ടുന്നില്ല എന്നാണോ?
റീസെന്റ് ഉണ്ടാവാം, പക്ഷെ ഇവിടെ പറയണ്ടല്ലോ.
ഉണ്ടാവാം. ഓക്കെ. പിന്നെ വേറെ ഫിലിമിന് ശേഷം ഈ ഒരു നമ്മൾ ഫിലിം ഡയറക്ടറെ കുറിച്ച് കേൾക്കുന്നുണ്ടേ, ഒരു സ്റ്റോറി ആലോചിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കാഴ്ച അല്ലെങ്കിൽ ആൾക്കാരെ ആരെങ്കിലും സ്റ്റോറി കാണുമ്പോൾ ഉണ്ടാവുന്ന പെട്ടെന്ന് നടക്കുന്ന ഒരു സംഭവമായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോറി എഴുതുന്ന പിന്നിൽ സാർക്ക് ഉണ്ടായ ഒരു എന്താ ഒരു സംഭവം?
അല്ല, അങ്ങനെയല്ല. ഈ സ്റ്റോറി എലമെൻറ്റ് നമ്മുടെ എൻ്റെ സുഹൃത്ത് തന്നെയായിട്ടുള്ള പയ്യോളി പ്രകാശ് പയ്യോളി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്ത് തന്നെയാണ് സ്റ്റോറിയായിട്ട് വരുന്നത്. അപ്പോൾ ഈ സ്റ്റോറി വേറൊരു തരത്തിലായിരുന്നു ഇതിനെ സമീപിച്ചിരുന്നത്.
ഓ,
ഒരു റെപ്രസെൻറ്റേറ്റീവ്, മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന കുറേ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളതിരുന്ന് പിന്നീട് പല വട്ടങ്ങളായി ഇരുന്ന് ഒരു 5-ഓ 6-ഓ പ്രാവശ്യം ഇരുന്ന് മാറ്റി എഴുതിയതിന് ശേഷമാണ് ഈ ഫോമിലോട്ട് വരുന്നത്.
ഫൈനലായിട്ട് ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു യഥാർത്ഥ സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്റ്റോറി ലൈനാണെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ എഴുതി അതിന് മുമ്പ് ചെയ്ത 2 സിനിമകളും ഇനിയിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന 2 സിനിമകളും ഒക്കെ തന്നെ യഥാർത്ഥ സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. പക്ഷേ ഈ സിനിമ യഥാർത്ഥ സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല.
ആണ്.
ലൈഫിൻ്റെ ചില റിസംബിൾസ് ഉണ്ടാവാം, പക്ഷേ യഥാർത്ഥ ഏതെങ്കിലും ജീവിത സംഭവങ്ങളോ സാഹചര്യങ്ങളോ ആയിട്ട് ഡയറക്റ്റ് ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നല്ല, പൂർണ്ണമായിട്ടും ഫിക്ഷൻ തന്നെയാണ്.
ഓക്കെ ഓക്കെ. നമ്മുടെ ബഡ്ജറ്റൊക്കെ സെറ്റായോ അതോ കൂടിപ്പോയോ, ടെൻഷനാക്കിയോ?
ഇല്ല ഇല്ല, ബഡ്ജറ്റൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത മാതിരി തന്നെയാണ് ഏകദേശം നിൽക്കുന്നത്.
ആ ചെയ്തേക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് ടൈമാണോ പ്രൊഡ്യൂസ് ചെയ്യുന്നത്?
ചെറിയൊരു വ്യത്യാസം അങ്ങനെ ഉണ്ട്.
ഈ ഒരു ഷോർട്ട് ഫിലിം എന്തൊക്കെയോ ചെയ്തിട്ടില്ലേ?
അതെ, ആ ചെറിയ രണ്ട് ഷോർട്ട് ഫിലിംസൊക്കെ ചെയ്തിരിക്കുന്നു.
ചെയ്തിട്ടുണ്ട്. അതിൽ വില്ലൻ ക്യാരക്ടർ തന്നെയാ?
ആ ചെറിയ വേഷങ്ങളൊക്കെ തന്നെ.
ചെറിയ ചെറിയ എളുമ്പങ്ങനെ
ആ ഇല്ല,
നമ്മുടെ മറ്റേ നായകനായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
നായകനായിട്ട് yogi Babu ഞാൻ 2013 റിലീസായ എൻ്റെ ഒരു, ഞാനും പ്രബീഷ് മോഹനോട് ചേർന്നിട്ട് ഡയറക്റ്റ് ചെയ്തൊരു സിനിമ ഉണ്ട്, തീ കുളിക്കും പച്ചവർ എന്ന് പറഞ്ഞിട്ട്.
yogi Babu.
ആ സിനിമയിൽ അദ്ദേഹം ഒന്ന് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ച ഒരാളാണ്. അന്ന് 1000 1500 രൂപ പ്രതിഫലം പെർ ഡേ വാങ്ങിയിരുന്ന ഒരാളാണ്.
ഓക്കെ.
ആ 2013 ആ കാലഘട്ടത്തിൽ നിന്ന് ഇന്നിപ്പോൾ അദ്ദേഹം അറിയാലോ, സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും തിരക്കുള്ള ഒരു നടനായി മാറി, കോടികൾ പ്രതിഫലമാകുന്ന ഒരാളായി മാറി.
2013-ലോ? ആ പിന്നെ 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 യെസ് യെസ് യെസ്.
അതിൻ്റെയും കൂടി ഭാഗമായിട്ടാണ്, ആ പഴയ സൗഹൃദത്തിൻ്റെയും കൂടി ഭാഗമായിട്ടാണ് ഈ ഒരു സിനിമ അദ്ദേഹത്തിനോട് സ്റ്റോറി പറയാനുള്ള ഒരു സ്പേസ് എനിക്ക് ലഭിച്ചതും അദ്ദേഹം ഡേറ്റ് തന്നതും എന്ന് വേണമെങ്കിൽ പറയാം.
ശരിക്കും ഡയറക്ടർമാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എന്താണ് ഒരു സ്റ്റോറി എഴുതുന്ന സമയത്ത് ഈ ഒരു ക്യാരക്ടർ ഇന്ന ആൾ ചെയ്യിച്ചാൽ കൊള്ളായിരുന്നു എന്ന്. അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തോ അതോ കുറേ ക്യാരക്ടർ കൊണ്ടുപോയി ലാസ്റ്റ് വന്നാണോ അതോ എങ്ങനെ ഫസ്റ്റ് ടൈം തീരുമാനിച്ച്?
ഒരിക്കലും അത് മലയാളികൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ മലയാളത്തിലാണ് ഇതിൻ്റെ തിരക്കഥ എഴുതിയത്.
ഉം.
എഴുതുമ്പോൾ ഏതോ ഒരു ഘട്ടത്തിൽ സുരാജേട്ടൻ ചെയ്ത അല്പം ദുർബലനായിട്ടുള്ള ഒരാളായിരിക്കണം, ശാരീരികമായി അല്പം ഫിസിക്കലി ദുർബലനായിട്ടുള്ള ഒരാളായിരിക്കണം ഈ കഥാനായകൻ എന്നുള്ളത് നിർബന്ധമായിരുന്നു.
ഉം.
ഒന്നുകിൽ മെലിഞ്ഞുണങ്ങിയ ഒരാൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹാൻഡിക്യാപ്ഡ് ഫീലിംഗ് ഉള്ള ഒരാൾ, അതും അല്ലെങ്കിൽ വളരെ തടിച്ച ഒരാൾ, ഒരു ഓടായിട്ടുള്ള ഒരാളായിരിക്കണം എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെയാണ് ഈ ഇത് പറയുന്നത്. അല്ലാതെ മസിൽ പെരുക്കവും കാര്യങ്ങളൊന്നും കാണിക്കാനുള്ള ഒരു കഥാപാത്രമല്ല.
ഉം.
അതിനെ മറികടക്കുന്ന മനഃശക്തി കൊണ്ട് ഓരോ പ്രതിസന്ധികളെ മറികടക്കാൻ ശ്രമിക്കുന്ന ഒരാളായിട്ടാണ് നമുക്കിവിടെ അവതരിപ്പിക്കേണ്ടത്.
ഉം.
അതുകൊണ്ട് ആണ് ഈ ആദ്യം ഞാൻ സുരാജേട്ടനെ കുറിച്ച് ചിന്തിച്ചെങ്കിലും പിന്നീട് ഞങ്ങൾ തമിഴിലേക്ക് ഇതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങിയപ്പം സുരാജേട്ടൻ കഥ കേൾക്കാനൊക്കെ റെഡി ആയതായിരുന്നു.
ഓ, ആ
ഇപ്പോഴേക്കും അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ, അവസരം വന്നപ്പോൾ ഇതിലോട്ട് മാറി.
ആ ഒരു രീതിയിൽ എടുക്കാന്ന് അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. ഇപ്പൊ നമ്മൾ ആക്ടിങ് വൈസ് എങ്ങനെ തോന്നുന്നു? ആള് നന്നായി ചെയ്തോ? ആളുടെ
പറഞ്ഞല്ലോ, വളരെ നന്നായിട്ട് തന്നെ അദ്ദേഹം പെർഫോം ചെയ്തൊരു തുടക്കക്കാരനതായ ഒരു പരിമിതികളും ഇല്ലാതെ ഗംഭീരമായിട്ടാണ് അദ്ദേഹം ചെയ്തത്. ഞാൻ ഇപ്പോൾ വെറും പുറം പോയത്തിന് വേണ്ടി പറയുന്നതല്ല, ഒരു നല്ല
കാണാൻ പോവല്ലേ
ഞാൻ പറഞ്ഞു പറയിപ്പിക്കല്ലോ കേട്ടോ.
നടൻ അദ്ദേഹത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. കാശ് തന്ന് പറയിപ്പിക്കല്ല.
അതുകൊണ്ട് ചെറിയ ഡൗട്ട് ഉണ്ടല്ലോ, പറഞ്ഞപ്പോ ചെറിയ ഡൗട്ട് വന്നു.
ഡൗട്ടുണ്ടല്ലേ?
അങ്ങനെ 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 പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ സിനിമ ഇങ്ങനെ പൂർത്തിയാവുകയോ ഈ ഘട്ടം വരെ എത്തുകയില്ലായിരുന്നു.
ഇല്ല,
കാരണം അങ്ങനെയുള്ള ശ്രമങ്ങളൊക്കെ എല്ലായ്പ്പോഴും പാതി വഴിയിൽ നിൽക്കുകയാണ് ചെയ്യുക.
ആ
അല്ലെങ്കിൽ അത് പൂർത്തീകരിക്കപ്പെടാതെ, റിലീസാവപ്പെടാതെ, ഒന്നിനും എവിടെയും എത്താതെ നിൽക്കുക. അത്തരം കോംപ്രമൈസുകൾക്ക് ഒരു സ്പേസ് ഒരു പ്രൊഡ്യൂസർ കൊടുക്കുകയോ ഒരു ഡയറക്ടർ കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ സ്വയം കുഴി കുഴിക്കുന്നതിന് തുല്യമാണെന്നാണ് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഞാൻ പ്രൊഡ്യൂസർ ആയതിനെ കൊണ്ട് ഞാൻ വലിയ വലിയ വേഷങ്ങളൊക്കെ ചോദിച്ചത്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് അങ്ങനെ ഉണ്ടായിട്ടില്ല. അതെ,
ചോദിച്ചോ?
ആ പക്ഷെ അങ്ങനെ ഒന്നും തരൂല, അത്രയും ടൈറ്റാ.
കൊടുത്തില്ല. അതാണ് ഡയറക്ടറിന്റെ ആ ഒരു yes
മനസ്സിലായ? അതാണ് ഡയറക്ടർ. അമ്മ മനസ്സിലായില്ലേ?
അല്ല, ആഗ്രഹങ്ങൾ തെറ്റല്ല, അത് തീർച്ചയായിട്ടും ആ ആഗ്രഹങ്ങൾക്കനുസരിച്ചിട്ടാണല്ലോ നമ്മൾ ജീവിക്കേണ്ടത്.
yes yes
പക്ഷെ അതിലേക്കുള്ള ചുവടുകൾ വളരെ ഉറച്ച ചുവടുവെപ്പുകളും കൃത്യമായി പ്ലാൻഡായിട്ടും ആയിരിക്കണം എന്നുള്ളൊരു പക്ഷമാണ് എനിക്ക്.
yes yes.
അദ്ദേഹത്തിൻ്റെ ഈ സ്റ്റെപ്പ് വളരെ കൃത്യമായ സ്റ്റെപ്പാണ്, 1% അതിൽ സംശയമില്ല.
സ്റ്റെപ്പാണ്.
അല്ല, ചോദിക്കുന്ന സമയത്ത് ആള് പറയും, നീ കാശൊക്കെ തന്നു കുഴപ്പമൊന്നുമില്ല, അപ്പൊ ഞാൻ കാസ്റ്റ് ചെയ്തോളാം, ഞാൻ അവിടെ ഇരുന്നാൽ മതി എന്നൊക്കെ ആയിട്ട്.
അതെ അതെ അതെ.
പിന്നെ അങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആൾ അഭിനയിച്ച നല്ലൊരു ഇഷ്ടപ്പെടുന്നു പറഞ്ഞല്ലോ. സോ ഒരു കണ്ടിട്ട് വാവ് എന്ന് തോന്നിയ എന്തെങ്കിലും മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ?
അല്ല, വാവ് എന്ന് തോന്നിയതല്ല, അയ്യോ എന്ന് തോന്നിപ്പോയൊരു മൂമെന്റ് ഉണ്ടായിട്ടുണ്ട്.
അതെന്താ
അതായത് ഈ സിനിമയിൽ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ വെച്ചിട്ട് നേരെ താഴോട്ട് വീഴുന്നൊരു സീനുണ്ട്. ആ സീനിൽ രാത്രി 12:30 2 മണിക്കാണ് ഷൂട്ട് ചെയ്യുന്നത്.
പറ്റിയ? ആ ശരി.
ക്യാമറാമാൻ മധു അമ്പാട്ടാണ്. അറിയാമല്ലോ, അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള കോംപ്രമൈസിങ്ങും എന്നെക്കാട്ടും ഒരു തരത്തിലും കോംപ്രമൈസ് ഇല്ലാത്ത ഒരാളാണ് മധു അമ്പാട്ട് വിഷ്വലി. അപ്പം ഞങ്ങളവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, തമിഴ്നാട്ടിൽ തേനിയിലാണ് ഷൂട്ട് തോന്നുന്നു. ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഫുൾ വൈഡ് ഷോട്ട് എടുക്കാൻ പറ്റത്തില്ല. കാരണം താഴെ എത്രയോ ഒരു 2 തെങ്ങിൻ്റെ ഉയരത്തിലുള്ള താഴ്ചയാണ്. അത് താഴെ വെള്ളം ഒന്നുമില്ല, ഫുൾ പാറക്കല്ലുകളാണ്.
ഓക്കെ.
അപ്പോൾ ആ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നും ഭയന്നിട്ട് അയാൾ താഴോട്ട് വീഴുന്നൊരു ഷോട്ട് എടുക്കാനുണ്ട്. സാധാരണഗതിയിൽ ഒരു വലിയ സിനിമാ സെറ്റപ്പ് ആണെങ്കിൽ നേരെ താഴെ ഡ്യൂപ്പ് ചെയ്യാൻ ലിമിറ്റേഷൻ ഉണ്ട്.
ഡൂപ്പ്
അദ്ദേഹത്തിൻ്റെ തന്നെ കിട്ടണമെന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ റിയാക്ഷൻസ് ഒക്കെ കൃത്യമായിട്ട് കിട്ടണമെന്ന്.
എണ്ണത്ര കിട്ടും?
അപ്പോൾ താഴെ ഒന്നുകിലും നിങ്ങൾ പറഞ്ഞ പോലെ ഡ്യൂപ്പിനെ കൊണ്ട് ചെയ്യിപ്പിക്കും, അതല്ലെങ്കിൽ താഴെ എസ്കേപ്പിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കും.
ആ ആ ആ ആ ആ
അപ്പോൾ ഞങ്ങൾ അപ്പോഴത്തെ സാഹചര്യം കൊണ്ട് അത് ആ സംവിധാനങ്ങളില്ല. അപ്പോൾ പിന്നെ സിംഗിൾ ഷോട്ടായിട്ട് എടുക്കാനുള്ള ചെറിയൊരു പോയിന്റെങ്കിലും, കട്ടിങ് പോയിന്റെങ്കിലും ഞങ്ങൾക്ക് കിട്ടണം. ഒരു ചെറിയ കട്ടിങ് പോയിന്റ് കിട്ടും, ബാക്കി ഞങ്ങൾ കട്ട്സിൽ ചെയ്യും.
ശരി.
ആ ചെറിയ കട്ടിങ് പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ട് ശ്രമിച്ച് ഇദ്ദേഹം വളരെ ആവേശത്തിൽ ശ്രമിക്കുകയാണ്. ആ കൈവരീനെ മുകളിൽ നിന്നും കണ്ട് ഇങ്ങനെ പൊന്താൻ നോക്കുന്നു, പൊന്താൻ നോക്കുന്നു. ഞാൻ പെട്ടെന്ന് പേടിച്ച് വിറച്ചുപോയി. ഇദ്ദേഹം ശ്രമിച്ച ആ അറ്റംപ്റ്റ് ചെയ്യാൻ, ഇദ്ദേഹത്തിന് കോൺഫിഡൻ്റ് ആണ് താഴോട്ട് വീഴൂല എന്നുള്ളത്.
ഓക്കെ. കാണുന്നവർ അത്ര വലിയ കോൺഫിഡൻസ്.
ഒരു ചെറിയൊരു സ്ലിപ്പ് പറ്റിക്കുകയാണെങ്കിൽ തിരുത്താൻ പറ്റത്തില്ല, തിരുത്താനേ പറ്റില്ല.
ഓ
ഞാൻ ആ ഷോട്ട് എടുക്കുന്നു ഓടി വന്ന് പിടിച്ചു നിർത്തി. ഞാൻ വിറക്കിയായിരുന്നു സത്യം പറഞ്ഞാൽ, ശരിക്കും പേടിച്ചു പോയി. ഞാൻ വന്ന് പിടിച്ചു നിർത്തി. എനിക്ക് അങ്ങനെ ഒരു ഷോട്ട് എനിക്ക് വേണ്ട എന്ന് ഞാൻ അടം പിടിച്ച് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് ആ ഷോട്ട് പിന്നെ കട്ട് ഷോട്ടായിട്ട് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
മനസ്സിലായി.
എന്നിട്ടും ചെറുതായിട്ടൊക്കെ അതിൻ്റെ ചെറിയ പോയിന്റ് ഞങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്.
എന്തായിരുന്നു ആ സമയത്ത് മനസ്സിലുണ്ടായിരുന്നത്? അല്ല എന്തെങ്കിലും ബാധ കൂടിയോ?
ഇവര് അല്ല അല്ല അല്ല, ഇവര് വീണതിൽ എനിക്ക് അത്ര സംഭവം തോന്നിയിട്ടില്ല.
തോന്നിയില്ല.
അദ്ദേഹത്തിന് അന്നും തോന്നിയില്ല, ഇപ്പോഴും
പറഞ്ഞ കോൺഫിഡൻസ്
ആ ജസ്റ്റ് ഇങ്ങനെ നമ്മളിങ്ങനെ വീഴാൻ പോണ മാതിരി കാണിക്കുന്നല്ലേ ഉള്ളൂ, വീഴുന്നില്ലല്ലോ.
തോന്നിയില്ല.
അത്ര ആ ഒരു
ആ
അല്ല, ആ ശ്രമം
സാധനം അല്ലേ,
പക്ഷെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ
ഒരല്പം കാല് സ്ലിപ്പായാൽ, കാരണം അതിന്റെ കൈവരി ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ കൈവരി.
കുറച്ചും കൂടി മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഓ ഓ ഓ ഒന്ന് കുറച്ച് മാറിയിട്ട് മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ഒന്നുമല്ല, അല്പം ഒന്ന് പൊസിഷന്റെ ഒരു ഹൈറ്റിങ് ലെവല് നമ്മളെ പ്ലാനിങ് തെറ്റിയാൽ പിന്നെ നോക്കണ്ട.
ആ ടേക്ക് എടുക്കുന്നുള്ളൂ അല്ലേ? ജസ്റ്റ് ആ ഒരു പോകുന്നൊരു സംഭവം.
അതെ,
ഓക്കെ. പിന്നെ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒരു രക്ഷയില്ല.
ആ
അത് സൗണ്ട് ആണെങ്കിലും എങ്ങനെയാ അതിന്റെ കണ്ടിട്ടുണ്ടാവുമല്ലോ ഓഫ് കോഴ്സ്.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മലയാളിയായിട്ടുള്ള ഒരാളാണ്.
ആണല്ലേ?
തൊരട്ടി എന്നൊക്കെ കുറച്ച് ഒരു ഹിറ്റായ സിനിമയൊക്കെ ചെയ്ത ആളാണ്. എൻ്റെ ഫസ്റ്റ് സിനിമയുടെ മ്യൂസിക്കും ചെയ്തിരുന്ന ആളാണ് ജിതിൻ റോഷൻ എന്ന മലയാളി, കോഴിക്കോടുള്ള ഒരു കക്ഷിയാണ്. അദ്ദേഹം ചെന്നൈ സെറ്റിൽഡാണ്. ഇപ്പോൾ തെലുങ്ക് സിനിമകൾക്ക് ചെയ്ത് തിരക്കിലോട്ട് മാറിക്കഴിഞ്ഞു. വളരെ മനോഹരമായിട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് ചെയ്തിട്ടുണ്ട്. ഈ സിനിമേൻ്റെ ഏറ്റവും നല്ല ഹൈലൈറ്റുകളിലൊന്നായി നിങ്ങൾ ട്രെയിലറിലും ടീസറിലും കണ്ടതിനെക്കാട്ടും മികച്ചതായ ഔട്ട്പുട്ട് ഒരു പക്ഷേ തമിഴ് സിനിമയ്ക്കോ മലയാള സിനിമയ്ക്കോ ഒക്കെ തന്നെ കിട്ടിയേക്കാവുന്ന ഒരു നല്ല
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി.
വാഗ്ദാനം അല്ലേ?
ഒരു വാഗ്ദാനമാണ് ജിതിൻ.
സത്യം ആ കാണുമ്പോൾ ആ ടീസർ കാണുന്ന സമയത്ത് ഓരോ ക്യാമറ കാര്യങ്ങളും ആംഗിളും നോക്കുന്ന സമയത്ത് തന്നെ ഒരു വല്ലാത്തൊരു ഒരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു പവർ. പിന്നെ നമ്മുടെ ഈ നായകനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആന്ധ്ര അല്ലേ? ആന്ധ്രന്നല്ലേ?
നായകൻ ബേസിക്കലി
നായിക നായിക നായിക.
നായിക നായിക ആ
നായിക ആന്ധ്ര
സോ എങ്ങനെയായിരുന്നു കമ്മ്യൂണിക്കേഷനൊക്കെ? ലാംഗ്വേജ് എന്തെങ്കിലും ബുദ്ധിമുട്ടായോ?
അല്ല, അവർ മലയാള സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്, തെലുങ്ക് സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്, തമിഴിലും.
ആ ഉണ്ട് ഉണ്ട്,
അതുകൊണ്ട് തന്നെ ലാംഗ്വേജ് മൂന്നും വലിയ തെറ്റില്ലാതെ സംസാരിക്കും.
സംസാരിക്കാം.
അതുകൊണ്ട് പിന്നെ അത് communication is not an issue.
Okay. എങ്ങനെയായിരുന്നു നിങ്ങൾ നമ്മളോട് കണക്ഷൻ?
നമ്മള് കോഴിക്കോട്ടുകാരാ രണ്ടുപേരും.
രണ്ടുപേരും ബേസിക്കലി കോഴിക്കോടാണ്. ഓക്കെ.
നമ്മള് അയൽവാസികൾ എന്ന് പറഞ്ഞാല് സ്ഥാപനങ്ങള് അയൽവാസികളാ, മനസ്സിലായോ?
ഓ ആ
സ്ഥാപനം കൊണ്ട്. അതെ
രണ്ട്
കാലിക്കറ്റ് എവിടെയായിരുന്നു? എവിടെ കണ്ട പോലെ ഭയങ്കര പരിചയമുണ്ട്.
കാലിക്കറ്റ് വീട് മീഞ്ചന്ത മാത്തോട്ടം ഒക്കെ അറിയോ?
ഷോർട്ട് ഫിലിമിൽ ആണോ? ഓക്കെ ഓക്കെ.
കേട്ടിക്കണോ?
എവിടെ?
മീഞ്ചന്ത, മാത്തോട്ടം, ചെറുവണ്ണൂര്,
ഇല്ല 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 ഇല്ല.
അതെ
അവിടെ ടൗൺ ഏരിയ തന്നെ ഒരു 4-5 കിലോമീറ്റർ.
ടൗൺ ഏരിയ തന്നെ. ഓക്കെ, കണ്ടിന്യൂ. ബാക്ക്
അതായത് നമ്മുടെ ഇപ്പം പ്രൊഡ്യൂസർ ചെന്നൈയിലായിരിക്കും, അല്ലെങ്കിൽ തിരുവനന്തപുരത്തായിരിക്കും, അല്ലെങ്കിൽ ബോംബെയിലായിരിക്കും, അങ്ങനെയൊക്കെയാണല്ലോ. ഞങ്ങളുടെ കേസിൽ അങ്ങനെയല്ല. പ്രൊഡ്യൂസർക്ക് ഡയറക്ടറും ഡയറക്ടർ തൊട്ടടുത്ത് ഒരു 2 ബിൽഡിങ് അപ്പുറം അപ്പുറമാണ്. അത് വളരെ ആക്സിഡൻ്റലി സംഭവിച്ചതാണ്, അങ്ങനെ പ്ലാൻ ചെയ്ത് സംഭവിച്ചതല്ല.
സംഭവിച്ചാണ്
അപ്പോൾ അദ്ദേഹത്തിനെ കാണാനാണെങ്കിലും സംസാരിക്കാനാണെങ്കിലും ഒരു ചൂട് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനും ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം കാണാം, അങ്ങനെ ഒരു എളുപ്പമുണ്ട്.
കാണാം. ഇത് കുറേ വർഷം മുമ്പുള്ള പ്ലാനിങ് ആയിരുന്നോ അതോ പെട്ടെന്നുണ്ടായ സംഭവം?
3 വർഷം കൊണ്ടുണ്ടായ
3 വർഷം.
അല്ല, പെട്ടെന്ന് എന്തായാലും ഉണ്ടാവില്ല.
സിനിമയാണ് അല്ലേ?
നമുക്ക് ഒരു വൈകിട്ട് ചായ കുടിക്കാൻ മീറ്റ് ചെയ്യുക സാധാരണ, അങ്ങനെയാണ് നമ്മൾ കാണാം അല്ലേ?
3 വർഷമായി അല്ലേ?
അതെ അതെ, എല്ലാ ദിവസവും വൈകുന്നേരം കാണാൻ പറ്റും, അങ്ങനെയൊക്കെയുള്ള സ്പേസ് ഉണ്ട്.
കണ്ടു. ആ, ഇപ്പൊ ഈ സ്റ്റോറി കേട്ടുല്ലോ, അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം ഉണ്ടോ? അത് കൊള്ളാലോ എന്ന് തോന്നുന്നൊരു സംഭവം ഉണ്ടല്ലോ, കാശ് മുടക്കാമെന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവുമല്ലോ, എന്താണ് ഫീൽ ചെയ്തത്?
അതെ, എനിക്ക് സ്റ്റോറി കേട്ടപ്പോൾ തന്നെ ഇഷ്ടമായി. അതായത് ഇപ്പം ചുരുക്കി പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞില്ലേ, ഒരു എന്തെങ്കിലും വൈകല്യമുള്ള ഒരാൾ ചെയ്യണം അങ്ങനെയൊക്കെയുള്ള, അതായത് ഒരു സാധാരണ മനുഷ്യൻ, സാധാരണക്കാരനായ ഒരു മജീഷ്യൻ അസാധാരണമായ ഒരു മജീഷ്യനായി മാറാണ്.
വ്യത്യസ്തമായ ഒരു ആ
ഇതാണ് പടത്തിൻ്റെ ത്രെഡ്.
ഓക്കെ ഓക്കെ
അപ്പം ആ സ്റ്റോറി എന്നോട് സ്റ്റോറി ലൈൻ പറഞ്ഞതും അതിൻ്റെ രീതിയും ഒക്കെ കേട്ടപ്പോൾ തന്നെ ഞാൻ ഓക്കായിരുന്നു. അപ്പം പിന്നെ ചർച്ച ചെയ്ത് നമുക്ക് യോഗി ബാബുവിൻ്റെ ഇതിലേക്ക് വന്നപ്പം ഡബിൾ ഓക്കെ ആയി.
ഡബിൾ ഓക്കെ.
ഞാൻ വിശ്വസിച്ചിരുന്നില്ല യോഗി ബാബുവിൻ്റെ ഡേറ്റ് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ. ഡയറക്ടർ ആദ്യം ഒരു പടം ചെയ്തിരുന്നു, തീക്കുളിക്ക് പച്ചയും മരുന്നാണ്. അതിൽ നേരത്തെ പറഞ്ഞല്ലേ, അതിൽ ചെറിയൊരു വേഷത്തിലൊക്കെ yogibabu അഭിനയിച്ചിന്.
അതെ അതെ
ഓക്കെ, ശരി.
ആ ഒരു കണക്ഷൻ ഉണ്ട്. അപ്പം ഞാൻ സ്റ്റോറിയൊക്കെ കേട്ട് നമ്മൾ ഇതേമാതിരി പറഞ്ഞതിൽ മലയാളത്തിൽ ഒരാളെ ആലോചിക്കാന്നൊക്കെ വിചാരിച്ചതാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ തോന്നുന്നു അല്ലേ, ജസ്റ്റ് മെസ്സേജ് ചെയ്യുന്നത്.
അതെ അതെ അതെ
നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോൾ മെസ്സേജ് ചെയ്തപ്പോൾ yogibabu പെട്ടെന്ന് റീപ്ലൈ ചെയ്ത്. അതുവരെ വലിയ കോണ്ടാക്റ്റ് ഇല്ലായിരുന്നു.
ഇല്ല.
പക്ഷെ ആ സമയത്ത് യോഗി ബാബുവിന് പെട്ടെന്ന് വിനീഷിനെ മനസ്സിലായി, ഇങ്ങോട്ട് റീപ്ലൈ ചെയ്ത്. അപ്പോൾ ആ അങ്ങോട്ട് വാ, എന്തായാലും വാ, എന്തായാലും കാണണം എന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ നമ്മൾ ട്രെയിൻ കയറുന്നത്
അതെ, അദ്ദേഹം മനിയാന്ന് 2 ദിവസം മുമ്പ് നടത്തിയ ട്രെയിലർ ലോഞ്ചിൽ പറഞ്ഞിരുന്നു, ഞങ്ങളാ സിനിമ ചെയ്ത് കഴിഞ്ഞ് ക്രിട്ടിക്കലൊക്കെ ഹൈലി അക്ലമഡായി ഫസ്റ്റ് സിനിമ തീക്കുളിക്കും പച്ചമരം. പക്ഷേ ഫിനാൻഷ്യലൊക്കെ ഒരുപാട് സ്ട്രഗിളുകളും ഞങ്ങൾക്ക് മാർക്കറ്റിംഗ് ലാക്ക് ഓഫ് പ്രൊമോഷനും മാർക്കറ്റിങ്ങിൻ്റെ ഒക്കെ ഇഷ്യൂസ് കാരണം ഞങ്ങൾക്ക് ഫിനാൻഷ്യൽ ലോസ് ആയിരുന്നു. മാത്രമല്ല കോംപ്രമൈസ് ചെയ്യാതെ ചെയ്ത സിനിമയായിരുന്നു തിയേറ്ററിക്കലി എ സർട്ടിഫിക്കറ്റ് ആയിരുന്നു കിട്ടിയിരുന്നത്, എ ഫോർ വയലൻസ്. അപ്പോൾ ബിസിനസ്സിനൊക്കെ കുറേ ഇഷ്യൂ ആയിരുന്നു.
ഓക്കെ.
അങ്ങനെയൊക്കെ പ്രതിസന്ധികൾ സ്ട്രഗിളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു 5-6 വർഷം കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിനെ വിളിച്ചപ്പോൾ തന്നെ അദ്ദേഹം എൻ്റെ ശബ്ദം ഐഡൻറ്റിഫൈ ചെയ്തു എന്നുള്ളതാണ്. അന്ന് അദ്ദേഹം അത്യാവശ്യം ഈ പീക്കിലല്ലെങ്കിൽ ഏറെക്കുറെ ആ പീക്കിൻ്റെ അടുത്ത് എത്തി നിൽക്കുകയാണ്. അന്ന് തന്നെ 4-5 ലക്ഷം രൂപ ശമ്പളം പെർ ഡേ വാങ്ങുന്ന ഒരാളാണ്.
മണ്ടലൊക്കെ ഇറങ്ങിയ സമയം അല്ലേ.
ആ അതെ, ആ ടൈമിൽ അദ്ദേഹം പെട്ട എൻ്റെ ശബ്ദം കൊണ്ട് അദ്ദേഹം ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, ആ ശബ്ദം കേട്ട് ഞാൻ 8 വർഷം മുൻപ് ഉണ്ടായിരുന്ന എൻ്റെ സുഹൃത്തിനെ ഞാൻ മനസ്സിലാക്കി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര മനസ്സിലാക്കി എന്ന് തോന്നിയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
മനസ്സിലാക്കി, സന്തോഷമായി. അപ്പൊ പിന്നെ നേരിട്ട് പോയി കഥയൊക്കെ പറഞ്ഞ് അപ്പോഴേക്കും ആൾക്ക് സ്പോട്ടിൽ ഇഷ്ടപ്പെട്ടു അല്ലേ?
അതെ, പിന്നീട് കഥ പറഞ്ഞു. അതെ അതെ
അന്ന് നമ്മൾ പോണ സമയത്ത് തന്നെ yogibabu ശരിക്കും നല്ല തിരക്കുള്ള നടനാണ്. yogibabu ഒരു കൊമേഡിയൻ ആണെങ്കിലും തമിഴിലെ ഒരുവിധം പടങ്ങളിലൊക്കെ ഉണ്ട്. ഭയങ്കര ബിസിയുള്ള സമയമാണ് അന്ന്.
ആ അതെ അതെ അതെ.
പിന്നെ ഈ കൊറോണ ഒക്കെ കഴിഞ്ഞ് മണ്ടയിലൊക്കെ റിലീസായി ഹിറ്റായി ഭയങ്കര വാല്യൂ ഉള്ള ടൈമിലാണ് പോണത്. പക്ഷേ ഈ വിനീഷിനോടുള്ള കമ്മിറ്റ്മെൻറ്റിനോട് മാത്രമാണ് നമുക്ക് ആ ഡേറ്റ് കിട്ടി. യോഗി ബാബുവിൻ്റെ ഡേറ്റ് കിട്ടാതെ പറഞ്ഞാൽ തന്നെ അത്ഭുതമാണ്. നമ്മൾ ഓ അതെ അതെ.
ഓക്കെ, അത്രയും ആണല്ലേ?
ക്യാരക്ടർ റോളുകൾക്ക് കിട്ടും.
അന്ന്
ഈ നായകനായിട്ട് അഭിനയിക്കാൻ എല്ലാവരും ഭയങ്കരമായിട്ട് മടിക്കും. അത് റിസ്ക് എലമെന്റ്സ് കുറേ ഉണ്ടല്ലോ. അതാണ് ഞങ്ങൾക്കാണ് നായകനായിട്ടാണ് വേണ്ടതും.
ഓക്കെ ഓക്കെ. ഇതിൽ കോമഡി ഒക്കെ വരുന്നുണ്ടായിരുന്നു ചെറുതായിട്ട്, കൗണ്ടൊക്കെ വരുന്നല്ല, കോമഡി അല്ല, അത്രേ ഉള്ളൂ.
കോമഡി കൗണ്ടർ ഉണ്ട്, കൗണ്ടർ yogibabu മെയിനായിട്ട് കൗണ്ടർ ആണല്ലോ. ആ അങ്ങനെ ഉണ്ട്, സീരിയസ് ആയിട്ടുള്ള കൗണ്ടർ.
ആണ് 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 സീരിയസ് ആയിട്ടുള്ള സംഭവം ഉണ്ടല്ലോ
പക്ഷെ നമുക്ക് കേൾക്കുമ്പോൾ ചിരിയും വരും, പക്ഷെ മുഴുവൻ സീരിയസ് ആയിട്ടാണ് അവതരിപ്പിക്കുന്നത്.
ചെയ്യുന്നത്. ഈ ഫിലിമിന്റെ പേര് തന്നെ jora kaiya thattunga എന്നാണ്.
ആ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ഈ മജീഷ്യനുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്യാപ്ഷൻ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പുറകെ ഉണ്ടോ പേരിന്?
മജീഷ്യനായിട്ട് ബന്ധപ്പെട്ട ഒരു മജീഷ്യൻ്റെ, ഒരു പെർഫോമറുടെ, അല്ലെങ്കിൽ എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളുടെയും എൻ്റെയൊക്കെ ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം നമ്മൾക്ക് കയ്യടികൾ കിട്ടുക എന്നുള്ളതാണ്.
തീർച്ചയായും.
തമിഴിൽ കൈ തട്ടുക എന്ന് പറയുന്നത് അത് ആ കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഇതിനകത്തുള്ളൊരു ക്യാരക്ടർ തന്നെ പറയുന്നുണ്ടത്.
അതെ അതെ.
അത് കേൾക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം, സുഖം, ആത്മവിശ്വാസം എന്ന് പറയുന്നത് വളരെ വലുത്. ഒരു പെർഫോമർക്ക് അങ്ങനെയുള്ള അഭിനന്ദനങ്ങൾ ലഭിക്കുന്നത് ഏറ്റവും വലിയ, അതാണ് അത് ഏറ്റവും വലിയ സൈനാണ് കൈത്തട്ടൽ എന്ന് പറയുന്നത്, അപ്ലോസ് എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഈ സിനിമയ്ക്ക് അങ്ങനെ ഒരു പേര്, വ്യത്യസ്തമായ പേരിടാൻ കാരണം.
കാരണം ഓക്കെ.
ആ പേര് ഏറ്റവും ആദ്യവും ഇഷ്ടപ്പെടുകയും അത് തന്നെ ഇട്ടാൽ മതി എന്ന് നിർബന്ധപൂർവ്വം ഞങ്ങളോട് സജസ്റ്റ് ചെയ്യുകയും ചെയ്തത് yogibabu തന്നെയാണ്.
ഓ, ആളെന്നാണോ പേര് സെലക്ട് ചെയ്തത്?
അതെ അതെ, സെലക്ട് ചെയ്ത് ഞങ്ങൾ കൊടുത്ത 2-3 പേരുകളിൽ ഒന്ന് സെലക്ട് ചെയ്ത്.
ഈ പേര് സെലക്ട്
സോങ്സ് ഇതിലില്ലേ ഇപ്പൊ? പാട്ടൊക്കെ റിലീസ് ആയിട്ടില്ലല്ലേ?
രണ്ട് സോങ്സ്,
അല്ല, ലിറിക്കൽ വീഡിയോ
ലിറിക്സ് ഓക്കെ.
ലിറിക്കൽ വീഡിയോ എന്തെങ്കിലും.
അത് ഈ എനിക്ക് തോന്നുന്നു അപ്പോൾ ഈ ലവ് ലൈൻ ലവ് അങ്ങനെ സംഭവമൊന്നും ഇല്ല തോന്നുന്നു ആ ഫിലിമിൽ അല്ലേ?
ചെറിയൊരു ലെയർ പോകുന്നുണ്ട്, നമ്മൾ അതിനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല.
ചെറുതായി എല്ലാം കൂടി മിക്സിങ് ആണല്ലേ?
അതെ അതെ അതെ,
ഓ, എല്ലാതരം ആൾക്കാർക്കും പറ്റുന്ന രീതിയിൽ ഉള്ള ഫിലിമാണ്.
അതെ അതെ,
ഹൊറർ ആണെങ്കിലും മാജിഷ്യൻ ആണെങ്കിലും.
കഥക്ക് അനുയോജ്യമായൊരു ലവ് ട്രാക്ക് ഉണ്ട്.
Yes yes, okay, nice. പാട്ടൊക്കെ ആണെങ്കിൽ ഒരു
പാട്ട് നല്ല രണ്ട് പാട്ട്, ഒന്ന്
അപ്പോൾ പ്രേക്ഷകർക്ക്, എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫിലിമായിരിക്കും അല്ലേ? അപ്പോൾ May 16 release ചെയ്യുന്നത്.
തീർച്ചയായും
അതെ. മ്യൂസിക് ചെയ്ത SN Arunagiri, കുറേ ഫേമസ് ആയിട്ടുള്ള കുറേ സിനിമകൾ, ഹിറ്റ് സിനിമ ഗോലി സോഡ, പരുത്തി ചണ്ഡി വീരനൊക്കെ ചെയ്ത ആളാണ്.
Aruna, okay okay.
അതെ അതെ,
ഓ ശരി ശരി. അപ്പോൾ നോക്കണ്ട,
നോക്കണം എന്തായാലും.
അല്ല ആ നോക്കണ്ടെന്നല്ല, ഹിറ്റാവും.
ചാവട്ടെ.
ഹിറ്റാവണം,
അപ്പോൾ 16 റിലീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. സോ എല്ലാവരും പടം കണ്ട് വിജയിക്കാം. ഓക്കെ, വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ thank you so much.
വേറെ ഒന്നും.
Okay.